ഒരു കാര്യം കൂടി രതീഷ്, ഈ എപ്പോഴാണ്, ഏത് ഘട്ടത്തിലാണ് ആനന്ദകുമാർ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്?
ആനന്ദകുമാർ ഈ ഗ്രൂപ്പുകളിലൂടെയോ റിട്ടേൺ ആയിട്ടോ അല്ലെങ്കിൽ വെർബലായിട്ടോ ഒരു ആളോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഇതിൻ്റെ അകത്ത് പോവുകയാണ് എന്നുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഏഴാം തീയതി അദ്ദേഹത്തിൻ്റെ സായിഗ്രാമം ആനന്ദകുമാർ എന്നുള്ള Facebook പേജിൽ അദ്ദേഹം ഒരു കുറിപ്പ് ഇടുകയുണ്ടായി, ഞാൻ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ചെയർമാൻ സ്ഥാനം മൂന്ന് മാസം മുന്നേ രാജിവെച്ചിരുന്നു എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പേയ്മെൻറ്റ് അടച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ടാണ് ഞങ്ങൾ പേയ്മെൻറ്റ് അടച്ചിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള പല സന്നദ്ധ സംഘടനകളും പേയ്മെൻറ്റ് അടച്ചിരിക്കുന്നത്. അന്ന് ആനന്ദകുമാറായിരുന്നു അതിൻ്റെ ചെയർമാൻ. ആനന്ദകുമാർ സാറ് അതിനുശേഷവും ഇത് ഇതിനെക്കുറിച്ച് ലാപ്ടോപ്പ് വിതരണം നടക്കുകയാണ്, ടൂ വീലർ വിതരണം നടക്കുകയാണ് അങ്ങ് തുടങ്ങിയ നിങ്ങളൊരു ഓഡിയോ കേൾപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അതായത് ഒരു നിമിഷം സർ, ഒരു നിമിഷം ഒരു നിമിഷം രതീഷ്. അതായത് ഒക്ടോബർ മാസത്തിൽ സായി ഗ്രാമത്തിന്റെ Facebook പേജിൽ മൂന്ന് മാസം മുൻപേ രാജിവെച്ചുവെന്ന് ആനന്ദകുമാർ പറയുന്നു.
ആ
അതായത് ഓഗസ്റ്റ് മാസത്തിൽ രാജിവെച്ചു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ.
പറയുന്നു
പക്ഷേ ഓഗസ്റ്റ് മാസത്തിന് ശേഷവും ഈ പറയുന്ന ഓഫർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ആനന്ദകുമാർ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നോ?
പറയുന്നത് അത് ഇല്ല. അതിനുശേഷം അദ്ദേഹം ഇതൊരു അഡ്മിൻ ഓൺലി ഗ്രൂപ്പ് ആയതുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആകുന്നത് പലപ്പോഴും നമ്മൾ മെമ്പർമാർ കാണില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷൻ പാസ്റ്റ് ഇതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ, പാസ്റ്റ് മെമ്പേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കാണുള്ളൂ. ആനന്ദകുമാർ ലെഫ്റ്റ് the group എന്നുള്ള മെസ്സേജ് നമ്മൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ വന്നിട്ടില്ല. പിന്നീട് ഈ ഒക്ടോബർ ഏഴിന് Facebook പേജ് കണ്ടപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ആനന്ദകുമാർ ഈ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് പാസ്റ്റ് പാർട്ടിസിപ്പൻറ്റിൽ ആനന്ദകുമാർ സാറിനെ കാണുന്നത്.
അപ്പോൾ ഒരു കാര്യം കൂടി രതീഷ്, ഈ ആനന്ദകുമാർ ഈ ഒക്ടോബർ മാസത്തിൽ ഈ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോകാനുള്ള കാരണം ഈ തട്ടിപ്പ് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നാണ് ആനന്ദകുമാർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ആ തട്ടിപ്പിൻ്റെ വിവരം ഒക്ടോബറിലോ നവംബറിലോ നിങ്ങളോട് എപ്പോഴെങ്കിലും ആനന്ദ് സൂചിപ്പിച്ചിരുന്നു? നിങ്ങളോട് ഫണ്ടിടാൻ ആവശ്യപ്പെട്ട, നിങ്ങളോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ട അതേ ആനന്ദകുമാർ?
ആനന്ദ് ആനന്ദകുമാർ ഈ നിമിഷം വരെ ഇതൊരു തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ ഒരു എൻ ജി ഒസിനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഈ ഇത് അത് മാത്രമല്ല, അദ്ദേഹം രാജിവെച്ച് പോകുമ്പോൾ ഒരു ഗ്രൂപ്പിലൂടെയോ റിട്ടേൺ ആയിട്ടോ സർക്കുലറിലൂടെയോ ഒന്നും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടും ഇല്ല. അതുമാത്രമല്ല, ഇതെന്ന് പറയുന്നത് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും കൂടി ഒരു വസ്തുതയാണ്.
ഒരു കാര്യം കൂടി രതീഷ്,
ഇതിൻ്റെ ഒരു ആനന്ദകുമാറും അനന്തവും മാത്രമല്ല ഡയറക്ടർ ബോർഡിലുള്ളത്
ആ അതിലാരൊക്കെയാണ് ബാക്കിയുള്ളത്? അതിലുള്ളത് ഒരു രാമചന്ദ്രൻ നായരുണ്ടായിരുന്നു ആദ്യം, അല്ലേ? അദ്ദേഹം അതിൻ്റെ അഡ്വൈസറായിരുന്നു.
ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജസ്റ്റിസ് രാമൻ രാമചന്ദ്രൻ നായർ ഇതിൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനാണ്. അദ്ദേഹം പക്ഷേ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയിലില്ല. അദ്ദേഹം ഒന്ന് നമ്മുടെ കോമൺ ആയിട്ടുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. ആ വിശ്വാസ്യതയും ഈ എൻ ജി ഒസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നു എന്നുള്ളത് കൊണ്ടും ആ ഈ കൂട്ടായ്മ നല്ല നിലയിൽ പോകുന്നതായിരിക്കും എന്നുള്ളതും, കാരണം ജസ്റ്റിസൊക്കെ ഇതിൻ്റെ ഉപദേശക സമിതി ചെയർമാനായിരിക്കുമ്പോൾ ഇതൊരു തട്ടിപ്പിന് കൂട്ടുനിൽക്കും എന്ന് ഒരു എൻ ജി ഒയും വിശ്വസിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഓക്കെ,
അതുപോലെ തന്നെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നത് ഡോക്ടർ ആ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഡോക്ടർ ബീന സെബാസ്റ്റ്യൻ ഡോക്ടർ ബീന സെബാസ്റ്റ്യൻ ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്, എറണാകുളം സ്വദേശിയാണ്. ഷീബ സുരേഷ് ഷീബ സുരേഷ് ഡയറക്ടർ ബോർഡ് അംഗമാണ്. ഒപ്പം തന്നെ അനന്തു കൃഷ്ണൻ്റെ സ്പിറാട്സ് എന്ന് പറഞ്ഞ സ്പിയാർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുടെ ഭാരവാഹി കൂടിയാണ് ഷീബ സുരേഷ്. ഷീബ സുരേഷും അനന്തു കൃഷ്ണനും കൂടിയിട്ടാണ് വ്യാപകമായി സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. സീഡ് സൊസൈറ്റികൾ എന്ന് പറയുന്നത് ഈ സ്പയ സ്പിറാട്സിൻ്റെ സ്പിയാർട്സിൻ്റെ പദ്ധതികൾ കേരളത്തിലേക്ക് എത്തിക്കുവാൻ എന്നുള്ള ഇതിനു വേണ്ടി ആവശ്യമായിട്ട് മാത്രം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലങ്ങളിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സന്നദ്ധ സംഘടനയാണ് സ്പിയാർട്സ്.
ശരി, ഒരു ഒരു കാര്യം കൂടി രതീഷ്, എനിക്ക് എനിക്കൊരു കാര്യം കൂടി അറിയണം.
ആ സംഘടനകൾ മറ്റ് ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നില്ല.
ഈ ഷീബ ഷീബയുമായിട്ട് എപ്പോഴെങ്കിലും പിന്നീട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ രതീഷിന്? ഇപ്പോൾ ഷീബ എവിടെയുണ്ടെന്ന് രതീഷിന് അറിയാമോ?
ഷീബയായിട്ട് നമ്മൾ ഷീബ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആളല്ല. ഷീബയായിട്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഡയറക്ടർ ബോർഡ് അംഗമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളല്ല ഷീബ. ഷീബ ആക്ച്വലി കോർഡിനേറ്റ് ചെയ്യുന്ന സീഡ് സൊസൈറ്റികളുടെയാണ്.
ശരി, ആ
സീഡ് സൊസൈറ്റികൾ എൻ ജി ഒസ് കോൺഫെഡറേഷൻ്റെ ഭാഗമല്ല.
ഓക്കെ,
ഈ സീഡ് സൊസൈറ്റികളൊന്നും എൻ ജി ഒസ് കോൺഫെഡറേഷൻ്റെ മീറ്റിങ്ങുകളിലോ വാട്സാപ്പ് കൂട്ടായ്മയിലോ ഇല്ല.
മനസ്സിലായി. ഇനി ഒരു കാര്യം കൂടി രതീഷ്, ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ ഈ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുകയോ അതല്ലെങ്കിൽ സംഘടനയുടെ ഭാഗമാണെന്ന് ഈ നേതാക്കൾ പറയുകയോ ചെയ്തതായി ഓർമ്മിക്കുന്നുണ്ടോ രതീഷ്?
ഇല്ല ഇല്ല രാഷ്ട്രീയ ഇതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
റൈറ്റ്.
ഇതിലെല്ലാ വിഭാഗപ്പെട്ട ആൾക്കാരും ഈ സന്നദ്ധ സംഘടനയുടെ ഭാഗമായിട്ടുണ്ട്. പലപ്പോഴും ഇത് സമൂഹത്തിന് നന്മ ചെയ്യണം എന്ന് മാത്രം ആഗ്രഹിച്ചിട്ടുള്ള സന്നദ്ധ സംഘടനകളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അമ്പത്താറായിരം അറുപതിനായിരത്തിലുപരിയായിട്ട് ഒരു രൂപ പോലും എൻ്റെ സന്നദ്ധ സംഘടന മെമ്പർഷിപ്പ് ഫീസായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ എൻ്റെ സംഘടന ഈ ഗുണഭോക്താക്കളിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല.
ആ ഞാനതാണ് ചോദിക്കാൻ വന്നത്. രതീഷിന്റെ NISE എന്ന സംഘടന ഇതിന്റെ ഏതെങ്കിലും കമ്മീഷൻ, ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ടോ, കുറഞ്ഞ തുകയാണെങ്കിലും?
ആ NISE എന്ന സംഘടന NISE എന്ന സംഘടന എത്രയാണോ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിച്ചത് അത് തന്നെയാണ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ഇതിലൊരു മെമ്പർഷിപ്പ് ഫീസായിട്ട് പോലും ഒരു നൂറ് രൂപ പോലും ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എൺപത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് നൂറ്റി മുപ്പത്തി എട്ട് ബെനഫിഷ്യറിക്ക് വേണ്ടിയിട്ട് ഞാൻ അടച്ചിട്ടുള്ളത്. അതേ തുകയാണ് നൈസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇതിൽ അതോടുകൂടി താങ്കൾ അതിൽ നിന്ന് കുറ്റവിമുക്തനാക്കപ്പെടും.
ഇതിലൊരു ചായ കുടിച്ചൊരു ബന്ധം പോലും ഈ പേയ്മെൻറ്റുമായിട്ട് നൈസിനില്ല.
കാരണം താങ്കൾ കൂടി ഈ താങ്കളുടെ സന്നദ്ധ സംഘടനയിലൂടെ അടച്ചു എന്നത് മാത്രമാണ്.
പക്ഷേ മുന്നിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇത് വിശ്വസിക്ക
താങ്കൾ അടച്ചതിൻ്റെ അല്ല, താങ്കൾ അടച്ചതിന്റെ കണക്ക് താങ്കളുടെ കയ്യിലുണ്ടല്ലോ. ഇത്ര പിരിച്ചു, അത്ര അടച്ചു, അതിലൊരു രൂപ പോലും രതീഷോ NISE എന്ന സംഘടനയോ എടുത്തിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
രതീഷിനെ പോലെ വിവിധ സന്നദ്ധ സംഘടനകളിലെ ഭാരവാഹികളും നമ്മളോടൊപ്പം സംസാരിക്കുന്നുണ്ട്. അവരൊന്നും ആ പണം എടുത്തവരല്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് അങ്ങയോട് ചോദിച്ചത്. താങ്കൾ ഒരു കമ്മീഷനും ഒരു ഘട്ടത്തിലും കൈപ്പറ്റിയിട്ടില്ല.
തീർച്ചയായും
കിട്ടിയ മുഴുവൻ പൈസയും താങ്കൾ അടച്ചിട്ടുണ്ട്. ശരി, ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ രതീഷ്, ഇതിൽ ഇനി എത്ര പേർക്ക് കൊടുത്തു, എത്ര പേരുടെ ബാധ്യത ഇപ്പോഴുണ്ട് താങ്കൾക്ക്?
തീർച്ചയായും തീർച്ചയായും ആ ഞാൻ ഒന്നാം ഘട്ടത്തിൽ എൺപത്തിയേഴ് വനിതകൾക്കാണ് ടൂ വീലർ നമ്മൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടു കൂടിയിട്ടാണ്. അതിനുശേഷമാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ നൂറ്റി മുപ്പത്തി എട്ട് പേർക്കുടെ ആപ്ലിക്കേഷനാണ് നമ്മൾ സ്വീകരിച്ചത്. നൂറ്റി മുപ്പത്തെട്ട് പേരുടെ പേയ്മെൻറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ടാണ് വിതരണം അപ്ലൈ ചെയ്തിട്ടുള്ളത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ആപ്ലിക്കേഷൻ നടത്തിയിട്ടുള്ളത്. ഈ ബെനഫിഷ്യറീസിൽ രണ്ട് പേര് ക്യാൻസലേഷൻ ഫോം നൽകുകയും രണ്ട് പേർക്ക് റീഫണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലൻസ് വരുന്ന നൂറ്റി മുപ്പത്തി ആറ് പേർക്കും വാഹനം ലഭിക്കാനുണ്ട്. ആരുടെയും വാഹനം ഈ രണ്ടാം ഘട്ടത്തിൽ കൊടുത്തിട്ടില്ല.
ഓക്കെ, അതായത് രതീഷ് മനസ്സിലാക്കുന്നത് എന്താണ്, ആദ്യഘട്ടത്തിൽ പണം നൽകിയവരുടെ ആദ്യഘട്ടത്തിൽ പണം നൽകിയവരിൽ കുറച്ചു പേർക്ക് ഈ സ്കൂട്ടർ കൊടുക്കുക, ബാക്കി പണമാണ് ഇയാൾ വസ്തു വാങ്ങാൻ ഉപയോഗിച്ചിരിക്കുന്നത്, ആഡംബര കാറുകൾ വാങ്ങാൻ ഉപയോഗിച്ചത്, ആനന്ദകുമാറിന് രണ്ടു കോടി കൊടുത്തത്.
അതുപോലെ തന്നെ ലാപ്ടോപ്പുകളും അത് വാട്ടർ പ്യൂരിഫയറുകളും സ്കൂൾ കിറ്റുകളൊക്കെ വിതരണം പൂർത്തീകരിച്ചതാണ്.
അപ്പം ഈ ആനന്ദകുമാറിനൊക്കെ മാസം പത്ത് ലക്ഷം വീതം കിട്ടുന്നു എന്നുള്ള വിവരം നിങ്ങൾക്കറിയാമായിരുന്നു. അതായത് രണ്ടു കോടിയിലധികമാണ് ആനന്ദകുമാർ കൈപ്പറ്റിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മൊഴി പുറത്തു വന്നിരിക്കുന്നത്. നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ലാലി വിൻസെന്റ് കൈപ്പറ്റിയിരിക്കുന്നത്. ഈ പണം സ്വാഭാവികമായും ഒരു സി എസ് ആർ വഴി കൈപ്പറ്റാൻ പറ്റുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നു രതീഷ്? ഇവർക്കൊക്കെ പണം കിട്ടുന്നു, ചില രാഷ്ട്രീയ നേതാക്കൾ, അൻപത് രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുത്തിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നു രതീഷ്?
ഇതിൻ്റെ സാമ്പത്തികം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയൊക്കെ സി എസ് ആറിന് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും ഉള്ള സന്നദ്ധ സംഘടനയാണ്. സന്നദ്ധ സംഘടനകൾക്ക് സി എസ് ആർ ഫണ്ട് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം. ഈ പദ്ധതികളെല്ലാം ഓരോ സസ്റ്റൈനബിൾ ഗോൾസുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. ഏഴ് സസ്റ്റൈനബിൾ ഗോൾസാണ് U N O U N ഇത് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഈ സസ്റ്റൈനബിൾ ഗോൾസുമായിട്ട് ഇതിനെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പല പദ്ധതികളും ചെയ്തിരിക്കുന്നത്. അതുപോലെ വാട്ടർ പ്യൂരിഫയർ ഒക്കെ മറ്റേ സാനിറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു സംശയം തോന്നിയില്ലേ രതീഷ്, ഇത്രയും അധികം പണം ഇത്രയും അധികം പണം സ്വീകരിച്ച് ഇതേപോലെ സ്കൂട്ടർ കൊടുക്കാനൊക്കെ എങ്ങനെ കഴിയും, ഈ ഫണ്ടൊക്കെ എങ്ങനെ കിട്ടും, ഇതൊരു വലിയ ബാധ്യതയല്ലേ എന്നുള്ളത് നിങ്ങൾക്കൊരു സംശയം തോന്നിയിരുന്നോ?
ഏഴ് സസ്റ്റൈനബിൾ ഗോൾസിനെ ലിങ്ക് ചെയ്തിട്ടാണ്. ആ ആ ആ സംശയത്തിലേക്ക് ആ സംശയ നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ ജി ഒ കോൺഫെഡറേഷനിലേക്ക് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു വാഹന ബുക്കിങ്ങിലേക്ക് പോവുക എന്നുള്ളതല്ല. നമ്മുടെ ഓരോ സംഘടനയ്ക്കും മുപ്പതോ നാൽപ്പതോ കൃത്യമായ എണ്ണം പറഞ്ഞുകൊണ്ടാണ് ഇത്ര ഇത്ര ബാലൻസ് ഉള്ള ഉണ്ട്, അത് അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ സംഘടനയോടും പറയുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് വണ്ടിയൊക്കെ ആയിരിക്കും ഒരു സ്ഥാപനത്തിനോട് പറയുക. പിന്നീട് അങ്ങനെ വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പറുകളായിരിക്കും ഈ ഓരോ സന്നദ്ധ സംഘടനകൾ വഴിയും എടുത്തിട്ടുണ്ടാകുന്നത്.
റൈറ്റ്,
ഞാൻ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നൂറ്റി മുപ്പത്തെട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് അമ്പതോ അമ്പതിൽ താഴെയോ വാഹനമായിരിക്കും ഒരു ഘട്ടത്തിൽ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് അലോക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ സീഡ് സൊസൈറ്റികൾ വ്യാപകമായി ആയിരവും രണ്ടായിരവും വണ്ടികൾ ബുക്ക് ചെയ്യുന്നതോടുകൂടി എൻ്റെ സംഘടന ഇതിൽ നിന്ന് വാഹന ബുക്കിംഗ് എടുക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
കറക്റ്റ്.
ഞങ്ങൾ ഇനി ഇത് ഉള്ള കൊടുത്ത ബാധ്യതകൾ എങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അനാലിസിസ് നടത്തിയിട്ടുള്ളത്.
ഇനി ഇതെങ്ങനെ വീട്ടാനാണ് ആലോചിക്കുന്നത് രതീഷ്? ഏകദേശം എൺപത് എൺപത്തൊന്ന് ലക്ഷം രൂപയില്ലേ
അതിനുശേഷം എൺപത്തി ഒന്ന് ലക്ഷം ഉണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഒരിക്കലും വീട്ടാൻ വേണ്ടി പറ്റുന്നൊരു ബാധ്യതയല്ല. വലിയ ലോണൊക്കെ എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാൽ പോലും നമ്മൾക്ക് സമ്പാദിക്കാൻ വേണ്ടി പറ്റാത്തതിലപ്പുറം ഉള്ളൊരു ബാധ്യതയാണ് ഇത്രയും വലിയ ബാധ്യത. പക്ഷേ നമ്മൾ വിശ്വസിച്ച് പണമടച്ചവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അവരുടെ വിഷമം നമുക്ക്
രതീഷ്? അല്ല, അതെ, രതീഷിന്റെ കയ്യിൽ ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് രതീഷ് തൽക്കാലം സേഫാണ്.
നമ്മളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പക്ഷേ രതീഷിനെ വിശ്വസിച്ച്, അനന്തകുമാറിനെ വിശ്വസിച്ചൊക്കെ പണം ഇട്ട മനുഷ്യരുണ്ടല്ലോ, അവരുടെ കാര്യമാണ് വീണ്ടും കഷ്ടം. തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
മനുഷ്യരുണ്ട്, അവരുടെ കണ്ണീരാണ് നമ്മുടെ പ്രശ്നം.
രതീഷിനെ പോലെയുള്ള എൻ ജി ഒ ഭാരവാഹികൾക്ക് ഇക്കാര്യത്തിൽ സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ചാനൽ എന്ന നിലയിൽ ഈ എൻ ജി ഒ കളെല്ലാം നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്നതായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ഒരു തരത്തിലുള്ള കളങ്കവും ഏറ്റിട്ടില്ല. നിങ്ങൾ ഇരയാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. പലരുമൊക്കെ വിളിച്ചു പറയുന്നത് ആത്മഹത്യയുടെ വക്കിലാണ്. അങ്ങനെയൊന്നും നിങ്ങളെപ്പോലുള്ള ആളുകൾ ചിന്തിക്കേണ്ടതല്ല. അത് ആളുകൾക്ക് മനസ്സിലാവും. നിങ്ങളതിൻ്റെ ഡോക്യുമെൻ്റ് കാണിച്ചാൽ മതി, നിങ്ങൾ തന്ന പൈസ അതേപോലെ അടച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി അവരെ കാണിക്കുക. പിന്നീട് ഈ നിയമ പോരാട്ടത്തിൽ നിങ്ങളും ചേരുക. കേരളം കണ്ട ഒരു വലിയ തട്ടിപ്പിന് നിങ്ങളെ ഉപകരണമാക്കി എന്ന് മാത്രം. Thank you Ratheesh നമുക്കൊപ്പം ചേർന്നതിന്. രതീഷാണ് Kozhikode നിന്നും നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൽ ഉടനീളം ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ കഥയുമായി ഒരുപാട് പേർ ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. ഒരുപാട് കോളുകളും മെസ്സേജുകളും വരുന്നുണ്ട്.